കൊല്ലത്ത് നടന്ന സിപിഎമ്മിന്റെ സംസ്ഥാന സമ്മേളനത്തെക്കുറിച്ച് ഷാജഹാൻ പറഞ്ഞതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
അപ്പോൾ എനിക്ക് ഈ സമ്മേളനം കണ്ടിട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇത് CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ അന്ത്യകൂദാശയാണ് നടന്നത് എന്നാണ് എനിക്ക് തോന്നിയത്. നമ്മൾ ലോകത്തെ ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്തു നോക്കിയാലും ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു ഘട്ടമുണ്ട്, ഒരു പെനൾട്ടിമേറ്റ് ഘട്ടം. അത് നമ്മൾ സോവിയറ്റ് യൂണിയൻ എടുത്തു നോക്കിയാലും ഈ പറഞ്ഞതുപോലെ റൊമാനിയ എടുത്തു നോക്കിയാലും ഈസ്റ്റേൺ യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ എടുത്തു നോക്കിയാലും ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുന്നതിന് മുമ്പുള്ള ഒരു നിർണായക ഘട്ടം എന്ന് പറയുന്നത് ഇപ്പൊ നടന്ന സംഭവമാണ്. അതായത് ഒരാളുടെ കാൽ കീഴിലേക്ക്, ഒരു ഏകഛത്രാധിപതിയുടെ, ഒരു ഏകാധിപതിയുടെ ചവിട്ടടിയിലേക്ക് അവിടുത്തെ പ്രസ്ഥാനം ചുരുങ്ങുന്നു എന്നത് ആണ് അവിടവിടങ്ങളിലെ പാർട്ടികൾ തീരുന്നതിന് മുമ്പുള്ള ഒരു പെനൾട്ടിമേറ്റ് ഘട്ടം. അതിനുശേഷം തീരും. അതാണ് ലോകത്തെമ്പാടും നമ്മൾ കണ്ടിട്ടുള്ളത്. അത് കാണാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാനൊക്കെ. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ഈ കുറച്ച് ദിവസങ്ങളായി ഈ കൊല്ലത്ത് നടക്കുന്ന ഈ സംസ്ഥാന സമ്മേളനം എന്ന പേരിൽ നടക്കുന്ന ഈ ഒരു മാമാങ്കം. കുറെ യന്ത്രങ്ങൾ അവിടെ വന്നിരുന്നിട്ട് ഒരു ഏകാധിപതിയെ ഇങ്ങനെ കൈയടിച്ച് പുകഴ്ത്തുകയാണ്.
കൂടുതലൊന്നും പറയാനില്ല. സിപിഎമ്മിന്റെ അന്ത്യകൂദാശ ചടങ്ങിന് കാർമ്മികത്വം വഹിച്ച സഖാവ് വിജയന് നീട്ടിപ്പിടിച്ചൊരു ലാൽ സലാം.